Hey guys, അപ്പോ സെക്കൻഡ് ഡേ തേർഡ് ഡേ അല്ലേ ഗൈസ്? അപ്പോൾ എത്രയോ ദിവസമായിട്ടുണ്ട്, എണ്ണാനൊന്നും അറിയത്തില്ല.
ഇവിടെ മൂന്ന് രാത്രിയും നാല് പകൽ നമ്മൾ ഉദ്ദേശിച്ചു.
യെസ്, അപ്പൊ നമ്മള് ആ, പിറ്റേ ദിവസമായിട്ടുണ്ട് ഗൈസ്.
പകൽ നാലാം നാലാം ദിവസം നമ്മൾ ഒരുമിച്ചിരിക്കും.
യെസ് യെസ്, പിറ്റേ ദിവസമായിട്ടുണ്ട്. സോ എന്തായാലും നമ്മളിപ്പോ ഫുഡ് കഴിക്കാൻ പോവാണ്. രാവിലെ ഇപ്പം എട്ടര, ഏയ് ഒമ്പതേ മുക്കാലായി. നമ്മൾ പള്ളിയിലൊക്കെ പോയി സിയാറത്ത് ചെയ്ത് എല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്ന് സനോറപ്പായും കൊച്ചുച്ചുമയൊക്കെ തിരിച്ചു പോവാണ്. സോ എന്തായാലും അവര് ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്.
നമ്മൾ ഹോട്ടൽ തപ്പി ഇറങ്ങി നമ്മൾ കഴിക്കുന്ന ഹോട്ടലിൽ അടിച്ചിട്ടേക്കുന്നു.
നമ്മൾ യെസ്, നമ്മൾ നിരന്തരം കഴിക്കുന്ന ഹോട്ടൽ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പുതിയ ഹോട്ടലും തപ്പി പോവാണ് ഗൈസ്. ഈ നല്ല ഉറക്കം. ഗൈസ്, ഉമ്മച്ചി ഭൂരിയും കിഴങ്ങറിയല്ലേ എംസി?
കറി മുട്ടക്കറിയാണ്.
നിങ്ങൾ പൊറോട്ട, ഇവിടുത്തെ പൊറോട്ട ഉണ്ടോ ഗൈസ്? ചെറിയ പൊറോട്ട. ഗൈസ്, കൊച്ചുച്ചുമ്മയും സനോറപ്പായൊക്കെ പോയി. ആ ഉണ്ട് ഗൈസ്. അയ്യോ അന്ന ഇതാണ് കൊച്ചുച്ചിമ്മ. ഗൈസ്,
ആ അപ്പൊ ഇന്നലെ ഞങ്ങൾ കാട്ടുപള്ളി പോയായിരുന്നു. കാട്ടുപള്ളി പോയെങ്കിൽ അവിടെ ഒത്തിരി ഖബറുണ്ടല്ലേ. എല്ലാ ഖബറും നമുക്ക് സിയാർത്ത് ചെയ്യാൻ പറ്റിയില്ല. അതൊരു രാത്രിയായിരുന്നു. അപ്പൊ അവിടെ അടിച്ചിട്ടിരുന്നു ചില ക- അല്ലേ അവിടെ.
നമ്മൾ അവിടെ പോയി അതെല്ലാം കാണിച്ചു തരാം. ഇന്നലെ ഞാൻ കുറച്ച് കാണിച്ചായിരുന്നു.
ആ അപ്പം ഇന്ന് ഇനി അവിടെ
അപ്പൊ നമുക്ക് ഇപ്പൊ ഇവിടെ സിയാറത്ത് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ വീണ്ടും റൂമിൽ വന്നു. റൂമിൽ വന്നപ്പോൾ റൂം ഫുൾ അലങ്കോലായി കിടക്കാണ് ഗൈസ്. സോ ഇപ്പൊ നമ്മള് കാട്ടുപള്ളി പോവാൻ ഇറങ്ങാണ് ഗൈസ്. ഇന്നലത്തെ മജ്ലിസ്, കാട്ടുപള്ളിയിലെ മജ്ലിസ് അടിപൊളിയായിരുന്നു ഗൈസ്. അപ്പോൾ അത് ഒന്നും കൂടെ ഒന്ന് കേൾക്കണം എന്ന് തോന്നി, അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് ഇന്ന് നമ്മൾ കാട്ടുപള്ളിയിൽ കിടക്കുകയാണ് ഗൈസ്. സോ എന്തായാലും ഗൈസ്, സോറി ഗൈസ്, കഞ്ഞിപ്പള്ളി, ശേ കാട്ടുപള്ളിയല്ല, നമ്മളിപ്പോൾ കഞ്ഞിപ്പള്ളിയിലാണ് പോകുന്നത്. നേരത്തെ കാട്ടുപള്ളി എന്ന് പറഞ്ഞു അല്ലേ? ബാ പോവാ.
മോശം വിളിക്കുന്നു.
ആ കൊച്ചു കൊച്ചു.
ഞങ്ങളുടെ ജീവനെ കഷണങ്ങളാക്കിയെടുക്കുവാൻ വിധിക്കല്ലേ റബ്ബേ കാക്കണേ. ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
എല്ലാവരും ഇരിക്കുക.
അൽഹംദുലില്ലാ, നിങ്ങൾ പോകുമ്പോൾ മൂന്നാമതായി ചെയ്യേണ്ട ഒരു കാര്യം ഇൻഷാ അല്ലാഹ് കഞ്ഞിപ്പള്ളിയിൽ ഒരു മരുന്ന്. ഇത് സാധാരണ നിങ്ങളിപ്പോ നിങ്ങൾ കേട്ട് തഴമ്പിച്ചേക്കണായിരിക്കും. ഏയ് ഇപ്പൊ ഏർവാടിയിൽ വന്നതിന് ശേഷം കേട്ട് തഴമ്പിച്ചേക്കണ ഒരു കാര്യം ഇപ്പൊ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്നത് അതെന്താണെന്ന് വെച്ചാൽ, മജ്‌ലിസ് ഈ മജ്‌ലിസ് ഇത് വെറും പറച്ചിൽ മാത്രമല്ല, ഈ വിനിത് അനുഭവിച്ചറിഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് എനിക്ക് ഞാൻ പറയുന്നത്. ആരെയും നിങ്ങളെ പറ്റിക്കാനോ അത് കച്ചവടം നടത്താൻ വേണ്ടി ഞാൻ പറയാനല്ല. മാസങ്ങളോ അൽഹംദുലില്ലാ ഈ മജ്‌ലിസിൽ ജനങ്ങൾ കുറവുള്ള സമയത്തൊക്കെ വലിയ കന്നാസിൽ അത് തീർന്നു കഴിയുമ്പോൾ വലിയ കന്നാസിൽ കൊണ്ടുവന്ന് ഇവിടെ ഇരുന്ന് മന്ത്രിക്കും മജ്‌ലിസിൽ മാസങ്ങളോ. അങ്ങനെ മന്ത്രിച്ചൊരു തേൻ അൽഹംദുലില്ലാ നമ്മുടെ കടയിൽ കൊടുക്കാൻ.
അങ്ങോട്ട് പറഞ്ഞു കഴിച്ചപ്പോൾ ദുആ ഒക്കെ കഴിഞ്ഞു.
ഏത്
നമ്മൾ കഞ്ഞി കുടിക്കാൻ
ഇതിട്ടിട്ട് അവരുടെ ലിങ്ക്
നമ്മളിങ്ങനെ നടക്കുകയാണ്.
പൊന്നിച്ചി പൊന്നിച്ചി
ദിവസം തുടങ്ങി,
അതാ ഇന്ന് ഏഴ് മാസമായി.
ഇന്നല്ലാണ് മുഹറം
ഇന്ന് പതിനാറ് തുടങ്ങി.
മുഹറം
നമ്മൾ കഞ്ഞിപ്പള്ളി പോയ ശേഷം നമ്മൾ നേരെ പോയത് കാട്ടുപള്ളിയിലോട്ടാണ്. നമ്മൾ തലേന്ന് കാട്ടുപള്ളി പോയായിരുന്നു. പക്ഷെ നമുക്ക് എല്ലായിടത്തും നമുക്ക് സിയാറത്ത് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ പിറ്റേന്ന് വീണ്ടും പോയി കാട്ടുപള്ളിയിൽ.
എന്തോ കഴിക്കുക ഹാപ്പി?
Fried rice
rice, fried rice. എങ്ങനെയുണ്ട് ഹാപ്പി?
അടിപൊളി സാധനം.
രാവിലെ തൃശ്ശൂർ
ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിൽ പോവാൻ റെഡിയായി നിൽക്കുകയാണ്. ഇവിടെ നിന്ന് പോവാൻ സെറ്റായി നിൽക്കുകയാണ് ഗൈസ്. നമ്മൾ പോവാണ് ഗൈസ്. ഡിക്കിയിൽ പാമ്പേഴ്സ് ഒക്കെ നിറഞ്ഞിട്ടുണ്ട്. സീ ഉറക്കപ്പിച്ചിലാണ്, ഉറക്കപ്പിച്ചിലാണ് സി സിമ. ഓക്കെ, നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ല ഗൈസ്. ഇനി നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഫുഡൊക്കെ കഴിച്ചിട്ട് പോകും. അതൊക്കെ വ്ളോഗിൽ ആഡ് ചെയ്യാം. ഓക്കെ ഗൈസ്, ഉമ്മച്ചി റൂം വെക്കേറ്റ് ചെയ്തിട്ട് വരുവാണ് ഗൈസ്. അല്ലേ അല്ലേ ജി?
റൂമിൽ നിന്ന് എല്ലാം എടുത്ത് എന്തെങ്കിലും എടുക്കാനുണ്ടോ?
ഇല്ല.
നിങ്ങൾ വിചാരിക്കും ഹാപ്പി ആയിരിക്കും കാർ ഓട്ടിക്കുന്നേന്ന്, പക്ഷെ അല്ല, നിനക്ക് തെറ്റി.
ഇപ്പൊ സ്റ്റിയറിംഗ് ബാലൻസ് ആപ്പിയാണ്.
ആപ്പാണ് കാർ ഓട്ടിക്കുന്നത്.
അതാണ് ഞാൻ പിടിച്ചിട്ടേ ഇല്ല. അടാ കുഞ്ഞു ഓടിച്ച കണ്ടാ നോക്കണ്ണേ നോക്കണ്ണേ വെള്ളം വരയ്ക്കകത്ത് കരുതി അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കാതിരുന്നാ മതി. സ്റ്റിയറിങ് വെട്ടിക്കരുത്, ലൂസ് ചെയ്തേ പിടിക്കാമോ.
അബേ അവിടെ ഉണ്ടാ ഒരു കട്ടിങ് ഉണ്ടാ.
ആദ്യം കൊണ്ട് എവിടെ പോകണം? ഇത്തിരി വലത്തോട്ട് പിടി, ചെറുതായിട്ട് ചെറുതായിട്ട് തിരിച്ചു കൊടുത്താൽ മതി, ചെറുതായിട്ട് തിരിച്ചു കൊടുത്താൽ മതി. ഇപ്പുറം സൈഡിൽ ഇറങ്ങി ആ സൈഡിൽ കൂടെ വരുക.
ഹേ ഗൈസ്, അപ്പോ വണ്ടിയൊക്കെ ഓടിച്ചു ഗൈസ്, അടിപൊളിയായിരുന്നു ഗൈസ്.
എനിക്ക് ഓർമ്മയുണ്ട് അവിടെ ഒരു ഷെഡ് വല സൈഡില്.
എനിക്ക് വീണ്ടും തുമ്മൽ
എന്താ ആ
അപ്പൊ എന്തായാലും
തുടങ്ങി.
ജെ സി ബി കിടക്കുന്നിടത്താണ് ആ ചുറ്റി
ഇത്താക്കൊട്ടും വയ്യ
ഇന്ന് രാവിലെ തലകറക്കമായിരുന്നു. തലകറക്കം തുടങ്ങി.
ആ അവിടെ ആണ്ട് ഞാൻ ദാ അവിടെ എത്തുന്നു. അതിന്റെ അടുത്തൊരു
ഇച്ചിരി കുറയും, വീണ്ടും കൂടും. ഇച്ചിരി കുറയുമ്പോഴത്തേക്കും ഇങ്ങനെ എണീച്ചിരിക്കും. വീണ്ടും കൂടുമ്പോൾ ആപ്പിയുടെ തോളത്തോട്ട് ഇങ്ങനെ കിടക്കും.
വാപ്പിച്ചിയുടെ കൂട്ടുകാരൻ ഇവിടെ ഉണ്ട്. എന്റെ നാക്ക് പൊട്ടിയിരിക്കുന്നത് അതാട്ടോ ഇങ്ങനെ സംസാരിക്കുന്നത്.
എടുത്തിട്ടുള്ളതല്ലേ.
വാപ്പിച്ചിയുടെ കൂട്ടുകാരൻ ഇവിടെ ഉണ്ട്.
ഇതിന്റെ
മധുര ഇത് ഏതാ സ്ഥലം?
ശരി.
കണ്ടേ കണ്ടേ കണ്ടുപിടിച്ചു ഗൈസ്. മാമനെ കണ്ടുപിടിച്ചു ഗൈസ്. വാപ്പച്ചിയുടെ കിളിയെ കണ്ട് ഗൈസ്.
കിളി ആദ്യമായിട്ട് പോടാ.
വാപ്പച്ചിയുടെ കിളി ഗൈസ്. ഈ മാമനെ തിരക്കാണ് ഞങ്ങൾ ഇത്രയും നേരം അറിയുന്നത്.
തൂത്തുക്കുടിയില്ലേ?
മഴയത്തങ്ങോട്ട് പോവാ.
ഇനി മഴയാണ്.
അടിച്ചാ കൊണ്ടുപോയി. ആ ഉറക്കമാണോ? അത് ശരി.
സുഖാണോ?
ആ അറിയാമോ?
ബാബി അറിഞ്ഞറിയാ.
കണ്ടിട്ടുള്ളത്.
ഞാനാ മോള്.
നീ അപായ കണക്കാണോടാ?
കണ്ട ഗൈസ്, ഞങ്ങളെ കളിയാക്കുവാണ് ഗൈസ്. വാപ്പച്ചിയുടെ പണ്ടത്തെ കിളിയാണ് ഗൈസ് ഇത്.
ആ ഫ്രണ്ട്ഷിപ്പ്.
അതാ ഫ്രണ്ട്ഷിപ്പ്. ഇവിടെ വന്നപ്പോ വാപ്പച്ചി തിരക്കി പിടിച്ച് വിളിച്ചു. അപ്പൊ മാമ ഇറങ്ങി വന്നു ഗൈസ്. പത്തര ആയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മള് ദോശയും വടയും ഒക്കെ കഴിക്കാൻ കയറിയിരിക്കുകയാണ്. ഗൈസ്, പരിപ്പ് വടയും ദോശയും ചമ്മന്തിയും.
ഇല്ല, ആ ശരി ശരി.
ഗൈസ്, ചമ്മന്തി പൊടി, അതിന്റെ എണ്ണ, എണ്ണയല്ലേ അത്?
എന്നിട്ട് ആ എണ്ണ ഒഴിക്കുക.
ആ എണ്ണ വഴി.
അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്കുള്ളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ അതിനുശേഷം നമ്മൾ അടുത്തുള്ള ഷോപ്പിൽ ഇറങ്ങി ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടി.
ഇരുന്നൂറ്റമ്പതാ.
Palaruvi waterfalls nine kilometre.
Palaruvi ഒരു പ്രാവശ്യം നമ്മൾ പോയി വായിക്കൊള്ളത്തില്ല. അവരെ വണ്ടിയിൽ നമ്മളെ കയറ്റിക്കൊണ്ട് പോകും. ഒരു വകയ്ക്കില്ല അവിടെ.
ആ അതാണ് പാലരുവി.
ആ
വേണ്ട.
മിക്കവാറും ചെക്ക് പോസ്റ്റ് ആ ഈ കാണുന്ന
വെള്ളം കുച്ചുന്നാ.
ഫുഡ് സേഫ്റ്റി ചെക്ക് പോസ്റ്റ് എന്ന് എഴുതിയേക്കുന്നുണ്ടോ?
അപ്പോൾ നമുക്ക് വൈൻഡപ്പ് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത്ര ഇന്നത്തെ വീഡിയോ. അപ്പോൾ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ഇതിന്റെ പാർട്ട് വണ്ണും പാർട്ട് ടുവിന്റെ വീഡിയോ ലിങ്ക് താഴെ കൊടുത്തിരിക്കാം. അത് കാണാത്തൊരു കയറി ചെക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.